Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ അടുക്കള തോട്ടത്തിൽ വഴുതന എങ്ങനെ സിമ്പിളായിട്ട് കൃഷി ചെയ്തെടുക്കുന്ന രീതിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതും സ്ഥലപരിമിതി ഉള്ളവർക്ക് പോലും അത് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ കൃഷികളൊക്കെ കണ്ടില്ലേ? നമ്മളതിനായിട്ട് എടുത്തിരിക്കുന്നത് ദേ വഴുതന തൈ കണ്ടോ, ഇത്രയുമായ വഴുതന തൈയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് നമ്മളിത് ഇതുപോലൊരു ഗ്ലാസ്സിലാണ് നമ്മൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്, വിത്ത് പാകിയേക്കുന്നത് കണ്ടോ. ഈ പരുവാകുമ്പോൾ നമുക്ക് മാറ്റി നടാൻ പറ്റും. വിത്ത് നമ്മൾ നാല് മണിക്കൂർ സൂഡോമോണസ് ലൈനിയിൽ കുതിർത്ത് വെച്ചതിന് ശേഷം കൊക്കോപ്പിറ്റിലാണ് നമ്മളിത് മുളപ്പിച്ചിരിക്കുന്നത്. കൊക്കോപ്പിറ്റിൽ മുളപ്പിച്ചെടുത്ത തൈകളാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു മാസമൊക്കെ ആയതാണ്. അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ഗ്രോ ബാഗ് ഈ ഒരു സൈസിലുള്ള ഗ്രോ ബാഗാണ്. അതിലേക്ക് നമ്മൾ കരിയില നിറച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഗ്രോ ബാഗിലോ ചട്ടിയിലോ നിലത്താണെങ്കിലും നമുക്ക് നട്ടുപിടിപ്പിക്കാം. നിലത്ത് നടുവാണെങ്കിൽ നമ്മൾ ഇച്ചിരും കൂടെ ഒന്ന് ആകുന്നത് വരെ വെയിറ്റ് ചെയ്യണേ. കുറച്ചും കൂടെ ആയിട്ട് നിലത്ത് നട്ടുപിടിപ്പിക്കുന്നതായിരിക്കും നല്ലത്. നമ്മളിങ്ങനെ കരിയില ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് മൂന്ന് ഗുണങ്ങളാണ് ഉള്ളത്. കണ്ടില്ലേ, ഇതിൻ്റെ വെയിറ്റ് വളരെ കുറവായിരിക്കും. നമ്മളപ്പം പോട്ടി മിക്സ് വളരെ കുറച്ച് പോട്ടി മിക്സ് നമ്മൾ ഇട്ട് കൊടുത്താൽ മതിയേ. ഇതിപ്പം ഈ ഗ്രോ ബാഗിൻ്റെ പകുതിയോളം നമ്മൾ പകുതി കൂടുതൽ നമ്മൾ കരിയില ഇട്ട് കൊടുത്തിരിക്കുകയാണ്. നല്ല ഉണങ്ങിയ കരിയിലയാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒന്നാമതായിട്ട് വളരെ ഈസി ആയിട്ട് നമുക്കിത് പൊക്കിയെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റി വെക്കാൻ പറ്റും. വളരെ വെയിറ്റ് കുറവാണ്. അതുപോലെ തന്നെ നല്ല എയർ സർക്കുലേഷൻ, വെള്ളം നല്ല രീതിയിൽ വാർന്നു പോകാൻ ഇത് കാരണമാകും. അപ്പം വെള്ളം തങ്ങി നിൽക്കത്തില്ല, പെട്ടെന്ന് വെള്ളം വാർന്നു പോകും. എയർ സർക്കുലേഷൻ നമ്മുടെ മണ്ണിൽ കിട്ടാൻ വേണ്ടി ഈ കരിയില നമ്മൾ അടിയിലിടുന്നതുകൊണ്ട് അത് സഹായിക്കും. മൂന്നാമതായിട്ട് ഇത് പൊടിഞ്ഞ് മണ്ണിനോട് ചേർന്ന് കഴിയുമ്പോൾ നല്ല നമ്മുടെ ചെടിക്ക് വേണ്ട എല്ലാ മൂലകങ്ങളും നമ്മുടെ ചെടിക്ക് കിട്ടും. കരിയിൽ നിന്നുള്ള കരിയിലയിൽ അല്ലെങ്കിൽ ഉണങ്ങിയ കരിയിലയിലൊക്കെ ഉള്ള ആ വളങ്ങളൊക്കെ നമ്മുടെ ചെടിക്ക് കിട്ടും. അത് നമ്മുടെ ചെടിയെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുമേ, നല്ലതായിട്ട് നമ്മുടെ ചെടി വളർന്നു വരാൻ കാരണമാകും. പിന്നെ ഒരു ഈർപ്പമൊക്കെ നിൽക്കുമേ നമ്മൾ ഈ കരിയില ഇട്ട് കൊടുക്കുന്നത് കൊണ്ട്. നമ്മളിതിലേക്ക് പോട്ടി മിക്സ് നിറച്ച് കൊടുത്തിരിക്കുകയാണേ. നല്ല ചരലു ചേർന്ന മണ്ണാണ് നമ്മൾ ഇതിനു വേണ്ടി എടുത്തത്. അതിലേക്ക് നമ്മൾ ഡോളോമൈറ്റ് കൊടുത്ത് ട്രീറ്റ് ചെയ്ത മണ്ണാണ്. അതിന് ചാണകപ്പൊടി, കുറച്ച് എല്ലുപൊടി, എല്ലാം കുറച്ച് ചേർത്തിട്ടുള്ളൂ. ഒരു പിടി ചാണകപ്പൊടി, ഒരു നുള്ള് അല്ല ഒരു സ്പൂൺ എല്ലുപൊടി ചേർത്തിട്ടുണ്ട്. അതിലേക്ക് വേപ്പിൻ പിണ്ണാക്കും ഒരു സ്പൂൺ ചേർത്തിട്ടുണ്ട്. അത് മൂന്നും കൂടെ മിക്സ് ചെയ്താണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്.
ശേഷം നമുക്ക് ഇതുപോലെ നല്ല രീതിയിലൊന്ന് കുലുക്കി കൊടുക്കാമേ. അപ്പോൾ ആ മണ്ണൊക്കെ ആ കരിയിലയുടെ കരിയിലേക്ക് ഇറങ്ങിച്ചെല്ലും. നമ്മൾ പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ മണ്ണ് താഴാൻ സാധ്യതയുണ്ട്. എപ്പോഴും നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ ഒരു മുക്കാൽ ഭാഗമേ ആകാവുള്ളേ. നമുക്ക് പിന്നീട് വളമിട്ട് കൊടുക്കാനുള്ള സ്പേസ് ഇട്ടേക്കണം. കണ്ടോ, നമ്മളിതൊന്ന് കുലുക്കിയപ്പോഴത്തേക്ക് കണ്ടോ ഇത് ഇച്ചിരി കൂടെ താണത്. പിന്നെ നല്ല വെയിൽ ഉള്ള ഏരിയ നമ്മൾ പിന്നെ വഴുതനയ്ക്ക് വേണ്ടി സെലക്ട് ചെയ്യണം. നമ്മളെ ബാൽക്കണിയിലായാലും വെയിലുള്ള ഭാഗത്ത് നട്ടുപിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. ബാൽക്കണിയിൽ നമുക്ക് ഗ്രോ ബാഗിലോ ചട്ടിയിലോ ഒക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാവുന്നതാണേ. അടുത്തായിട്ട് നമ്മൾ ഈ ചെടി നട്ടുപിടിപ്പിക്കുന്നതിന് മുമ്പായി തന്നെ നമുക്കുണ്ടല്ലോ ഈ കണ്ടോ വാമുണ്ടല്ലോ, വാം നമ്മുടെ ചെടിയെ ഈ മണ്ണിൽ നിന്നുള്ള രോഗങ്ങളെ തടയാൻ വേണ്ടി അത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കിത് മണ്ണിലേക്ക് ഇട്ട് കൊടുക്കാം. ആ മോൾ ഭാഗത്തേക്ക്, ആ വേര് പോകുന്ന ഭാഗത്ത് നമുക്ക് ഒരു ഒത്തിരിയൊന്നും വേണ്ട, നമുക്കൊരു മൂന്ന് ഗ്രാം ഒക്കെ ഇട്ട് കൊടുക്കാം. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ നമ്മൾ കൊക്കോപീറ്റിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ ഗ്ലാസ്സിൽ വെച്ച് ഇത് ആ ഗ്ലാസിൻ്റെ ഷേപ്പിൽ ഇതിങ്ങനെ നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. കണ്ടോ, റൂട്ടുകൾ വന്നിരിക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് ഓരോന്നായിട്ട് ഇതിനെ അടർത്തിയെടുക്കാൻ പറ്റും. ഇത് ചെറിയ ഗ്രോ ബാഗ് ആയതുകൊണ്ട് നമ്മളിതിൽ ഒരെണ്ണമാണ് നടുന്നത്. കണ്ടോ, ഇതുപോലെ നമ്മൾ ഒരെണ്ണമായിട്ട് എടുത്തപ്പോൾ ഇതുപോലെ കിട്ടിയിരിക്കുവാണേ. കണ്ടോ, ഇനി നമുക്കിതിനെ നട്ടുപിടിപ്പിക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ നട്ടു കൊടുത്ത് കണ്ടോ. അപ്പം നമ്മൾ ഈ വാം ചേർത്തത് കൊണ്ട് തന്നെ മണ്ണിൽ നിന്നുള്ള രോഗങ്ങളൊന്നും വരാതെ നമ്മുടെ വഴുതന നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് വളർന്നു വരും. പിന്നെ നമ്മൾ പിന്നെ കുറച്ച് രണ്ട് മൂന്നാല് ദിവസം നമ്മൾ തണലത്ത് വെച്ചേക്കുക. വെള്ളം ഒഴിക്കുമ്പം ഒത്തിരി കുത്തി ഒഴിക്കാതെ ഇതുപോലെ ഉള്ള സ്പ്രെയർ വെച്ച് ഒഴിക്കുക. പിന്നെ കുറച്ചും കൂടെ ഒന്നായി കഴിയുമ്പോൾ നമ്മളതിനൊരു സപ്പോർട്ടൊക്കെ കൊടുത്ത് നിർത്തുക. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഏരിയയിൽ വെച്ച് കൊടുക്കുക. പിന്നെ ഈ തൈ വളരാനായിട്ട് നമുക്ക് നൈട്രജൻ അടങ്ങിയ വളമാണ് വേണ്ടത്. നല്ല രീതിയിൽ ചെടി വളർന്നതിന് ശേഷമേ പൊട്ടാഷൊക്കെ കൊടുക്കാവുള്ളൂ. ഇനി ഇത് ഒരു ഒരു മാസമൊക്കെ ആയി കഴിയുമ്പോൾ നമുക്കിതിന് സ്റ്റെറാമിലൊക്കെ കൊടുക്കാൻ പറ്റും. പിന്നെ മൈക്രോ ഗോൾഡ് ഉണ്ടല്ലോ, മൈക്രോ ന്യൂട്രിയൻറ്റ് നമ്മളൊരു ഒരു മൂന്ന് മാസം ഒക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കത് ഇട്ട് കൊടുക്കാമേ. അത് ഒത്തിരിയൊന്നും വേണ്ട, ഒരു മൂന്ന് ഗ്രാം ഒക്കെ മതി ഒരു ചെടിക്ക്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.